അവൻ പോസ് ചെയ്യുമോ? ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് പൂവൻകോഴിയെ കിട്ടിയിട്ടുണ്ട്. നാടൻ പൂവൻകോഴിയാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് വിപണിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇത് കുറേ നാളായിട്ട് നമ്മുടെ കയ്യിലിങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് സമയം കിട്ടിയില്ലായിരുന്നു. ഒരാളൂടെ ഉണ്ട്. എനിക്ക് രണ്ട് കൈ വെച്ച് പിടിക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇവരെ രണ്ടിനെ മാത്രം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരെ നമ്മളിന്ന് ഒരു കറി വെച്ച് കപ്പയും വേവിച്ച് സെറ്റാക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ചിക്കൻ കറി വെക്കാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ചെറിയ ഉള്ളിയാണ്, കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നാടൻ ചിക്കൻ വെക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ കൊച്ചുള്ളി ഇട്ട് വെക്കുന്നത്. പിന്നെ തേങ്ങാക്കൊത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളിപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മൾ തേങ്ങാക്കൊത്ത് റെഡിയാക്കി വെച്ചിരുന്ന ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാനാണ്.
One step.
അപ്പോൾ തേങ്ങാക്കൊത്ത് നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്, മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ അവിടെ കൊച്ചുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 തക്കാളിപ്പഴവും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയെല്ലാം നന്നായിട്ട് അങ്ങ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിവർഗ്ഗങ്ങൾ അങ്ങ് ചേർക്കാം. ആദ്യമേ തന്നെ മുളക് പൊടി. അപ്പോൾ ഈ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം, കാരണം പൊടി കരിഞ്ഞു പോകാതെ. മല്ലിപ്പൊടി ഇട്ടു, കുരുമുളക് പൊടിയും ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു. ഇനി കുറച്ച് മസാലപ്പൊടി. ഇപ്പം ഞാൻ ഇത്രയും ചേർക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ലാസ്റ്റിൽ ഇറക്കാൻ നേരമാണ് ബാക്കി അഡ്ജസ്റ്റ് ചെയ്ത് ഇടുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പൊടിയെല്ലാം നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്കിനി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി വഴറ്റിയപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 3-4 കറിവേപ്പിലയും കൂടെ ഇട്ട്, ഇപ്പം നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, ഒന്ന് അടച്ച് വെക്കാം. ഇത് തുറന്ന് നോക്കി ദാണ്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി റെഡിയാക്കിയിട്ട് ഞാനിതിലേക്ക് തിളപ്പിച്ചാറിയതല്ല, നല്ല തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം ഇത് നാടൻ ചിക്കൻ ആയതുകൊണ്ട് നല്ല വേവുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം ഞാനിതങ്ങ് വിറകടുപ്പിലോട്ട് മാറ്റിയാണ്. അവിടെ വെച്ച് വീഡിയോ എടുക്കാൻ വെട്ടമില്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഇതിനകത്ത് കാണിച്ചത്. പിന്നെ നമ്മൾ വെളിയിൽ വിറകടുപ്പിലൊക്കെ നല്ല സെറ്റായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എല്ലാം റെഡിയായി വന്നപ്പോഴത്തേക്ക് ഇരുട്ടിപ്പോയി. അതുകൊണ്ട് നമ്മളിനി ഇത് നേരെ അങ്ങ് വിറകടുപ്പിലോട്ട് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ തിരിച്ച് വീണ്ടും ഇനി ഗ്യാസിലോട്ട് കൊണ്ടുവന്നു, കാരണം അവിടെ വെച്ചിട്ടും വെട്ടമില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ ലാസ്റ്റ് കട്ട പരിപാടിയാണ്. ഇത് കുറച്ച് മസാലപ്പൊടിയും കൂടെ നമ്മളൊന്ന് ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കടു വറക്കും. നമ്മൾ കടു താളിച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ചിക്കന് കോമ്പിനേഷൻ നട ഞാൻ നല്ല കപ്പ സൂപ്പറായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ ചിക്കൻ്റെ ഡിഷ് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, okay, bye bye.